കരുണയുടെ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ് ലോകം മുഴുവനെയും കർത്താവിന് കരങ്ങളിലേക്ക് കൊടുക്കാം ദൈവം തരുന്ന ഓരോ ഉപദേശങ്ങളും അത് ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നവരായി ജീവിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ലോകം മുഴുവനേയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വ്യക്തിബന്ധങ്ങളെയും എല്ലാം ദൈവസന്നദ്ധയിൽ സമർപ്പിച്ചുകൊണ്ട് ഒന്നു ചേർന്ന് ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്തനായി ഞങ്ങളുടെ അപിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നെന്ന് വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ഈശോ സ്ത്രീകളിൽ അങ്ങയുടെ ഫലമായ അമ്മയെ പാപികള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ുംറിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളുയർത്ത് സർവശക്തി പിതാവായ ദൈവത്തിന്റെ വലത്തും ഭാഗത്തിരിക്കുന്നു

ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേം ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേം ഈശോഡത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേം ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോ യുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി പ്രതി ഞങ്ങളുടെയും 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 മുഴുവന്റെയും മുഴുവന്റെയും കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ നിത്യപിതാവേ യും പ്രതിന്റെ നിത്യപിതാവെങ്ങളുടെയും പാപപരിഹാരത്തിനായികനുമായ ആത്മാവും ദൈവവും i'm gonna get to wake you ുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ അരുണയുണ്ടാകേ നീശോയുടെ അതിദാരുണമാം പിതാസനങ്ങളെയോർത്തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ കരുണയോ ഈശോയുടെ അതിദാരുണമാം സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേക

പിടാസഹനങ്ങളെയോ തിരുന്നു ഞങ്ങളുടെ പീടാസഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ യോ തന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവിൻ്റെയും പാവപരിഹാരത്തിലായി

ഈശ്വരത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽകരുണിയായിരിക്കണമേ ഈശ്വരത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽകരുണിയായിരിക്കണമേം ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽകരുണിയായിരിക്കണമേം ഈശ്വരത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽകരുണിയായിരിക്കണമേം ഈശ്വരത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശ്വരത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ ഈശ്വരത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ ഈശോത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ